Hi all, welcome to Competitive Cracker. It's me Vishnu Ashok. അപ്പം നമ്മൾ ഇന്ന് ഡീൽ ചെയ്യുന്നത് എന്ന് പറയുന്നത് സെറ്റ് എക്സാം വന്നടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സെറ്റ് എക്സാമിൻ്റെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യനുകളൊക്കെ എം സി ക്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് എം സി ക്യൂസ് എടുത്ത് ആ എം സി ക്യൂസിലൂടെ എങ്ങനെ നമുക്ക് പഠിക്കാമെന്നുള്ളതാണ്. അപ്പം നമ്മൾ കൂടുതൽ എം സി ക്യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാകുന്നതും നമ്മൾ എത്രത്തോളം പഠിച്ചു എന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടാകുന്നതൊക്കെ എം സി ക്യൂസുകൾ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതുപോലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് എം സി ക്യൂസുകൾ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കാം, പഠിച്ചു തുടങ്ങാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? Which of the following best describe the primary focus of management accounting? Management accounting primary ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്തിലാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആദ്യം പറഞ്ഞേക്കാണ് preparing the financial statements of external users. External യൂസേഴ്സിന് വേണ്ടി എന്ത് ചെയ്യാണ്? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യുന്നതാണ്. രണ്ടാമത് പറഞ്ഞേക്കാണ് providing the information for internal decision making. Internal decision മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. മൂന്നാമതായിട്ട് സി ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എൻഷുറിംഗ് the എന്താണ് compliance with the accounting standards. Accounting സ്റ്റാൻഡേർഡ്സിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും രീതിയിലുള്ള കംപ്ലയൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അത് എൻഷുർ ചെയ്യുന്നതാണ്. ലാസ്റ്റ് വൺ എന്താ പറഞ്ഞത്? Auditing financial records. Financial records എന്ത് ചെയ്യാണ്? ഓഡിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിലേതായിരിക്കും? നമുക്കറിയാം മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് എന്താണ്, ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ എന്താണ് ഇന്റേണൽ ആയിട്ടുള്ള ഇൻഫർമേഷനുകൾ അല്ലെങ്കിൽ ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുകയാണ്? കൺട്രോൾ ചെയ്യുകയാണ്, മാനേജ് ചെയ്യുകയാണ്. അതിനാവശ്യമായിട്ട് അത് അതായത് അക്കൗണ്ട് അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്ത് പ്രോപ്പർ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇന്റേണൽ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ കിട്ടി, ഓപ്ഷൻ ബി ആണ്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോഴേ നമുക്കറിയാം മാനേജ്മെന്റ് അക്കൗണ്ടിങ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വന്നേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിന്റെ ബേസിക് ഏരിയാസ് പഠിച്ചിരിക്കണം. ഇവിടെ ഓപ്ഷൻ ബി ആണ് correct answer, providing the information for internal internal decision making. Explanation എന്താ പറഞ്ഞിരിക്കുന്നത്? Management accounting focus on providing information to managers for use within the organization to aid aid in their decision making, planning, controlling അല്ലേ? അതായത് ഒരു ഓർഗനൈസേഷന് ആവശ്യമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ്, പ്ലാനിങ്, കൺട്രോളിങ് ഇത്തരത്തിലുള്ള ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന അക്കൗണ്ടിങ് ആണ് ഏതെന്ന് പറയുന്നത് മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. നമുക്ക് ക്ലിയർ ആയല്ലേ? അടുത്ത നോക്കാം, which of the following cost is classified as a fixed cost? Fixed cost ആയിട്ട് താഴെ പറയുന്നതിൽ ഏതാണ് ഫിക്സഡ് കോസ്റ്റ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഡയറക്റ്റ് മെറ്റീരിയൽ, ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫിക്സഡ് കോസ്റ്റ് ആണോ? മെറ്റീരിയൽ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, അതായത് നമുക്കറിയാം എന്താ ഫിക്സഡ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വോളിയം ഓഫ് സെയിൽ മാറുന്ന അനുസരിച്ച് അല്ലെ എന്താണ് വോളിയം ഓഫ് ഔട്ട്പുട്ട് മാറുന്ന അനുസരിച്ച് എന്ത് ചെയ്യുന്ന വേരി ചെയ്യാത്ത കോസ്റ്റുകളെയാണെന്ന് പറയുന്നത് ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് എന്ത് ചെയ്യും? ആ വോളിയം സെയിൽസ് മാറുന്ന അനുസരിച്ച് അല്ലെ ഔട്ട്പുട്ട് മാറുന്ന അനുസരിച്ച് എന്ത് ചെയ്യും? വേരി ചെയ്യുന്നതാണ്. അപ്പോൾ അത് വരികയില്ല. ഡയറക്റ്റ് ലേബർ, ലേബറും എന്തിനനുസരിച്ച് മാറും? ആ ഔട്ട്പുട്ടിനനുസരിച്ച് എന്ത് ചെയ്യുന്നതാണ്? വേരി ചെയ്യുന്ന കോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ലേബറും എന്താണ് വരികയില്ല. ഇനി അടുത്തത് ഫാക്ടറി റെന്റ്. ഫാക്ടറി റെന്റ് എന്ന് പറയുന്നത് എന്താണ്? ആ അല്ലേ നമ്മൾ റെന്റ് കൊടുക്കുന്ന ഫാക്ടറി റെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫിക്സഡ് കോസ്റ്റ് ആണ്. അത് എന്ത് ചെയ്യത്തില്ല, ഫ്ലക്ച്വേറ്റ് ചെയ്യത്തില്ല. ഇനി അടുത്തത് എന്താണ്? Sales commission. ഇതും എന്താണ്? വേരിയബിൾ കോസ്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ആ ഫാക്ടറി റെന്റ് ആണ്. എക്സ്പ്ലനേഷൻ നോക്കിയാൽ എന്താണ്? ആ the fixed cost do not change with the level of production. Level of production അനുസരിച്ച് ചേഞ്ച് ചെയ്യത്തില്ലാത്തതാണ് ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. The factory rent is an example of fixed cost. Fixed കോസ്റ്റിന് example ആണ് എന്തെന്ന് പറയുന്നത് ഫാക്ടറി റെന്റ് എന്ന് പറയുന്നത്. Direct material, direct labour are variable cost. Variable കോസ്റ്റിൽ വരുന്നതാണ് ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് ലേബറും. While the sales commission are typically variable cost tied to the sales volume. Sales volume അനുസരിച്ച് വേരി ചെയ്യുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് സെയിൽസ് കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ഏതാണ്? ആൻസർ സി ഫാക്ടറി റെന്റ് ആണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഏത് ഏരിയയുമായി ബന്ധപ്പെട്ടതാണ്? കോസ്റ്റിംഗ് ഏരിയയുമായിട്ട് അല്ലേ, കോസ്റ്റ് ഷീറ്റ് ഒക്കെ പഠിക്കുന്ന ആ ഒരു ഏരിയയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ എന്ത് ചെയ്യണം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. If in a break even analysis the break even point is achieve when. എന്താ ബ്രേക്ക് ഇവൻ അനാലിസിസ് അല്ലെ, ബ്രേക്ക് ഇവൻ പോയിന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ബ്രേക്ക് ഇവൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ പ്രോഫിറ്റ് നോ ലോസ് പോയിന്റിനെയാണ് എന്തെന്ന് പറയുന്നത് ബ്രേക്ക് ഇവൻ പോയിന്റ് എന്ന് പറയുന്നത്. ഈ പോയിന്റിൽ എന്തുണ്ടായിരിക്കില്ല? പ്രോഫിറ്റും ഉണ്ടായിരിക്കത്തില്ല, ലോസും ഉണ്ടായിരിക്കില്ല. അതായത് ഇപ്പൊ നമ്മൾ ആയിരം രൂപ മുടക്കി നമ്മൾ എന്താണ് ഒരു സാധനം ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ഫർണിച്ചർ നമ്മൾ പ്രിപ്പയർ ഉണ്ടാക്കുകയാണ്. ഒരു ഫർണിച്ചർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എത്ര രൂപയായി? ആയിരം രൂപയായി ആ ഫർണിച്ചർ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വിൽക്കുന്ന എത്ര രൂപയ്ക്കാണ്? ആയിരം രൂപയ്ക്ക് തന്നെയാണ്. ഇവിടെ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രോഫിറ്റ് ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. എന്തെങ്കിലും രീതിയിലുള്ള ലോസ് ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. ആ ഒരു പോയിന്റിനെയാണ് എന്തെന്ന് പറയുന്നത് break even point, no profit no loss point. ഇവിടെ എന്ത് എന്തിന് ഈക്വൽ ആയിരിക്കും? ടോട്ടൽ കോസ്റ്റ് എന്തിന് ഈക്വൽ ആയിരിക്കും? ടോട്ടൽ സെയിലിന് ഈക്വൽ ആയിരിക്കും. ഓർത്ത് വെച്ചോളുക, ടോട്ടൽ കോസ്റ്റ് ടോട്ടൽ സെയിൽസിന് ഈക്വൽ ആകുന്ന പോയിന്റ് ആണ് എന്തെന്ന് പറയുന്നത് ബ്രേക്ക് ഇവൻ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയേ, total revenue equal to total variable cost ആണോ ബ്രേക്ക് ഇവൻ പോയിന്റ്? അല്ല. ഇനി total revenue equal to total fixed cost, total revenue total fixed കോസ്റ്റിന് equal ആണോ? അല്ല. Total revenue equal to total cost, total revenue അല്ലെങ്കിൽ ടോട്ടൽ സെയിൽ എന്തിന് ഈക്വൽ ആകുകയാണ്? ടോട്ടൽ കോസ്റ്റിന് സെയിൽ ഈക്വൽ ആകുകയാണ്. അതായത് ഫിക്സഡ് കോസ്റ്റും വേരിയബിൾ കോസ്റ്റും കൂടി ചേരുന്ന ടോട്ടൽ കോസ്റ്റിന് എന്ത് ഈക്വൽ ആകുകയാണ്? ടോട്ടൽ റവന്യൂ ഈക്വൽ ആകുന്നതാണ്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? സി ആണ് അല്ലേ.
ലാസ്റ്റ് നോക്കിയേ, total fixed cost equal to total variable cost. അതുമല്ല, ഇവിടെ എന്താണ്? ടോട്ടൽ റവന്യൂ എന്തിന് ഈക്വൽ ആകുകയാണ്? ടോട്ടൽ കോസ്റ്റിന്. അതായത് ടോട്ടൽ സെയിൽസ് എന്തിന് ഈക്വൽ ആകുകയാണ്? അല്ലെ ടോട്ടൽ സെയിൽ എന്തിന് ഈക്വൽ ആണ്? ടോട്ടൽ കോസ്റ്റിന് ഈക്വൽ ആകുകയാണ്. ആ ഒരു പോയിന്റിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രേക്ക് ഇവൻ പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? സി ആണ് answer. Total revenue equal to total cost. Explanation നോക്കിയേ, the break even point where the total revenue equal the sum of total fixed cost and total variable cost. എന്താണ്? Managing managing there is no profit or no loss. ഇവിടെ എന്തുണ്ടാകുന്നില്ല? പ്രോഫിറ്റും ഉണ്ടാകുന്നില്ല, ലോസും ഉണ്ടാകുന്നില്ല. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയ, ഒരു അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ്. അസേർഷൻ ആയിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? A holding company can exert significant influence over its subsidiary even if it is if it does not own hundred percentage of the subsidiary share. അതായത് ഒരു ഹോൾഡിംഗ് കമ്പനിക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു റോള് കിട്ടുന്നുണ്ട്. എവിടെ? നമ്മളുടെ എന്താണ് സബ്സിഡിയറി കമ്പനിയെ മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരു അല്ലെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സിഗ്നിഫിക്കൻ്റ് റോള് കിട്ടുന്നുണ്ട്. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓഫ് ഷെയറുകളും ഹോൾഡിംഗ് കമ്പനി ഹോൾഡ് ചെയ്തിട്ടില്ല എങ്കിലും, അതായത് ഹോൾഡിംഗ് കമ്പനി സബ്സിഡിയറി കമ്പനിയുടെ നൂറ് ശതമാനം ഷെയറുകൾ ഹോൾഡ് ചെയ്തില്ലെങ്കിലും അതിനെന്ത് കിട്ടുന്നുണ്ട്? ഒരു പവർ കിട്ടുന്നുണ്ട്, ഒരു കൺട്രോളിംഗ് പവർ കിട്ടുന്നുണ്ടെന്നാണ് അസേർഷൻ്റെ അകത്ത് പറഞ്ഞത്. Holding company can exert significant influence over subsidiary company. Subsidiary കമ്പനിയെ ഇൻഫ്ലുവൻസ് ചെയ്യുവാനുള്ള ഒരു പവർ ഹോൾഡിംഗ് കമ്പനിക്ക് കിട്ടുന്നുണ്ട്. Does not own hundred percentage of the subsidiary. Subsidiary കമ്പനിയുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷെയറുകളും ഹോൾഡ് ചെയ്തില്ല എങ്കിലും അത്തരത്തിലുള്ള ഒരു പവർ കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. റീസൺ ആയിട്ട് എന്താ പറഞ്ഞത്? The holding company often may majority of voting rights that allows them to control the subsidiary board of directors and എന്താണ് സ്ട്രാറ്റജിക് ഡിസിഷൻ. അതായത് എന്താണ്? മജോറിറ്റി ഓഫ് വോട്ടും ആർക്കുള്ളതാണ്? ഹോൾഡിംഗ് കമ്പനിക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അതുപോലെ തന്നെ എന്താണ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഡിസിഷനെ എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് ആർക്ക് പറ്റുന്നുണ്ട്? ഹോൾഡിംഗ് കമ്പനിക്ക് പറ്റുന്നുണ്ട് എന്നാണ് റീസൺ ആയിട്ട് പറഞ്ഞത്. അപ്പം കറക്റ്റ് അല്ലേ? അസേർഷനും കറക്റ്റ് ആണ്, റീസണും കറക്റ്റ് ആണ്. Both A and R are true. R is the correct explanation of A അല്ലേ? ഓർത്തു വെക്കുക, എന്താണ്? ഹോൾഡിംഗ് കമ്പനി നൂറ് ശതമാനം ഷെയറുകളും സബ്സിഡിയറി കമ്പനിയുടെ ഹോൾഡ് ചെയ്തില്ല എങ്കിലും ഹോൾഡിംഗ് കമ്പനിക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? സബ്സിഡിയറി കമ്പനിയെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റും. Because majority of the voting right ആർക്കുള്ളതാണ്? Holding കമ്പനിക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെയും അതുപോലെ തന്നെ എന്താണ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഡിസിഷൻസിനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. എ ആണ്. Both A and R are true. R is the correct explanation of A. A holding company can extract significant influence over the subsidiary without owning hundred percentage of shares because the majority of voting rights എന്താണ് sufficient to control the subsidiaries board of directors and strategic decision. Therefore the both assertion and reasons are correct അല്ലേ? നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതായത് നമുക്ക് നോക്കാം, ഒരു അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. ഇവിടെ നോക്കുക, consolidated financial statements provides a clear picture of a financial position and performance of a holding company and its subsidiary. ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്?
എന്താണ് കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഹോൾഡിംഗ് കമ്പനിയുടെയും സബ്സിഡിയറി കമ്പനിയുടെയും പ്രോപ്പർ ആയിട്ടുള്ള ഒരു പിക്ചർ കിട്ടും. അവരുടെ ഫിനാൻഷ്യൽ പൊസിഷൻ എന്താണ്, പെർഫോമൻസ്, അവരുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് എന്താണെന്നൊക്കെ ഉള്ളത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ? നമുക്ക് ആ ഒരു കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാനായിട്ട് പറ്റും? ഹോൾഡിംഗ് കമ്പനിയുടെയും സബ്സിഡിയറി കമ്പനിയുടെയും ഒക്കെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പിക്ചർ കാണാനായിട്ട് പറ്റും. ഇനി അതിന്റെ റീസൺ ആയിട്ട് എന്താ പറഞ്ഞേക്കുന്നത്? കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ത് എലിമിനേറ്റ് ചെയ്യുന്നുണ്ട്? The effects of inter company transactions. Inter company ആയിട്ടുള്ള ട്രാൻസാക്ഷനുകളുടെ എഫക്റ്റുകളെ എന്ത് ചെയ്യുന്നുണ്ട്? എലിമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ എന്താണ്? Both A and R are correct അല്ലേ? ബോത്ത് എയും ആറും എന്താണ്? കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നോക്കിയേ, നമ്മളുടെ ആൻസർ എന്താ വരുന്നത്? ആൻസർ എ ആണ് വരുന്നത്. Both A and R are true. R is the correct explanation of A. ഇവിടെ നോക്കിയേ, consolidated financial statement is a clear picture of a financial position and performance of holding company and its subsidiary because they eliminate the effects of the inter company transactions and balances. എന്താണ് ഇന്റർ കമ്പനി ട്രാൻസാക്ഷൻസും ബാലൻസസും ഒക്കെ എലിമിനേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ കിട്ടും ഫിനാൻഷ്യൽ പൊസിഷനും ഫിനാൻഷ്യൽ പെർഫോമൻസ് ഈ ഹോൾഡിംഗ് കമ്പനിയുടെ സബ്സിഡിയറി കമ്പനിയുടെ ഒക്കെ. ഇനി എന്താ അത് പറഞ്ഞേക്കാം, presenting in a group of single economic entity. ഒരു സിംഗിൾ എക്കണോമിക് എൻറ്റിറ്റി ആയിട്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്? പ്രസന്റ് ചെയ്യുന്നത്. They both the assertion and reason. അസേഷനും റീസണും കറക്റ്റ് ആണ്. അതുപോലെ തന്നെ റീസൺ എന്തിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്? അസേഷനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എ ആണ് കേട്ടോ. ഓർത്ത് വെക്കുക കേട്ടോ, നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, അടുത്ത ക്വസ്റ്റ്യൻ ഗുഡ് വില്ലുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Goodwill is an intangible asset that represent the future economic benefits arising the firm's assets that are not capable of being individually individually identified and separately recognized. എന്താ പറഞ്ഞേക്കുന്നത്? ഗുഡ് will എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള അസറ്റ് ആണ്. അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? Represent the future economic benefits arising from the assets. അസറ്റ്സിൽ അസറ്റ്സിന് എന്താണ് ഫ്യൂച്ചറിൽ ഒരു അസറ്റിന്മേൽ എത്രത്തോളം ബെനിഫിറ്റ്സ് കിട്ടും എന്ന എന്നതിനെയൊക്കെ റെപ്രസെന്റ് ചെയ്യുന്ന ഒന്നാണ് ഏതെന്ന് പറഞ്ഞേക്കുന്നത്? ഗുഡ് will എന്ന് പറഞ്ഞേക്കുന്നത്. ഇനി റീസൺ എന്താ പറഞ്ഞേക്കുന്നത്? Goodwill is only goodwill is only recorded in books of books when it is and internally generated within the company. Internally generate ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ ഗുഡ് will എന്ത് ചെയ്യത്തുള്ളൂ, ഒൺലി റെക്കോർഡ് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ ബുക്കിൽ ഇന്റേണലി ജനറേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണോ ബുക്ക് എന്താണ് ഗുഡ് will record ചെയ്യുന്നത്? അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ഇവിടെ ആൻസർ എന്താ വരുന്നത്? എന്താണ്? Statement one is true and statement two is false. അതായത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്താ പറഞ്ഞേക്കുന്നത്. എന്താണ്? The statement one is correct because the goodwill Intended to represent the എന്താണ് future economic benefits from the assets that are not individually identified and separately recognised. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? സ്റ്റേറ്റ്മെന്റ് ടു എന്ന് പറയുന്നത് എന്താണ്? ഫോൾസ് ആണ്. എന്തുകൊണ്ടാണ് ഫോൾസ് ആയിരിക്കുന്നത്? Goodwill is not recorded when it is internally generated. Internally generated ആണെങ്കിൽ അത് എന്ത് ചെയ്യത്തില്ല? റെക്കോർഡ് ചെയ്യത്തില്ല. It's only recorded during the acquisition of an another company. Another company acquisition ചെയ്യുന്ന ആ ഒരു സമയത്താണ്, അല്ലെങ്കിൽ അക്വയർ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് എന്ത് ചെയ്യുന്നത്? റെക്കോർഡ് ചെയ്യുന്നത്. ഓർത്ത് വെക്കണം കേട്ടോ, മനസ്സിലാക്കിക്കോണം, സ്റ്റേറ്റ്മെന്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കി പോവുക. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചധികം ക്വസ്റ്റ്യനുകൾ ആയിരുന്നു. ആ ക്വസ്റ്റ്യനുകളുടെ ഏരിയ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ കൂടുതൽ എം സി ക്യൂസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് സെറ്റ് എന്ന് പറയുന്നത്. നല്ലപോലെ ഫോക്കസ് ചെയ്ത് ശ്രമിക്കണം എന്ന് മാത്രം. അപ്പോൾ നമ്മളുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. തേർട്ടി ഡേയ്സിൻ്റെ ക്രാഷ് ബാച്ച് ആണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നമ്മളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നമ്മളുമായിട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുടെ നമ്പരും നമ്മളുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമ്മളിവിടെ നിന്ന് നൽകുന്നതായിരിക്കും. സെറ്റ് പ്രിപ്പറേഷന് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ടീം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുവാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.